നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് വിയർപ്പിലൂടെ പോവോ? അല്ലെങ്കിൽ വിയർക്കുന്നതും ഫാറ്റ് ബേണിങ്ങുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? മുമ്പൊക്കെ കരുതിയത് നമ്മൾ വിയർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫാറ്റ് ബേൺ ആവും എന്നതാണ്. ഇപ്പൊ റീസെന്റ് കുറെ വീഡിയോസ് കണ്ടു, വിയർത്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഫാറ്റ് ബേൺ ആവില്ല, വിയർപ്പും ഫാറ്റ് ബേണിങ്ങും യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ. അങ്ങനെയുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല.
വിയർക്കുന്നത് കൊണ്ട് ശരീരത്തിൽ നിന്നും കൊഴുപ്പ് പുറന്തള്ളുന്നുണ്ട്. പലരും ആ ഒരു തെറ്റിദ്ധാരണയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്.
കാരണം കൂടുതലായിട്ട് വിയർക്കും. അപ്പോൾ ഈ വിയർക്കുന്ന സമയത്തെല്ലാം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും പോകുന്നത് വെറും വാട്ടറാണ്. നിങ്ങളുടെ ശരീരത്തിലെ ജലാംശമാണ് പുറത്തു പോകുന്നത്, അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളുടെ ഫാറ്റ് അല്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക.
സ്വെറ്റിങ്ങിന് ഡയറക്റ്റ്ലി ഫാറ്റ് ലോസോട് ബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ വെയിറ്റ് ലോസോട് ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റും. It means നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ
വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ വേർത്ത് കഴിയുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഫാറ്റ് ബേൺ ആവുന്നതാണെന്ന് ഒരുപാട് ആൾക്കാർ തെറ്റായിട്ട് ചിന്തിക്കാറുണ്ട്. അതൊരിക്കലും ഫാറ്റ് ബേണിംഗ് അല്ല. ശരിക്കും നമ്മൾ വേർക്കുന്നതും ഫാറ്റ് ബേണിംഗുമായിട്ടൊരു ബന്ധമില്ല.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോയിൽ പറയുന്നത് വിയർപ്പും ഫാറ്റ് ലോസും യാതൊരു ബന്ധവുമില്ല, വിയർപ്പ് വേറെ പാർട്ട്, ഫാറ്റ് ലോസ് വേറെ പാർട്ട്. എന്നാൽ നിങ്ങൾ ഈ നോക്കുന്നതൊക്കെ ബയോളജിക്കലായിട്ടാണ്. ബയോളജിക്കലി എന്താണ് ഫാറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലിസറോയിൽ, അതുപോലെ തന്നെ ത്രീ ഫാറ്റി ആസിഡ്. ഈ ഗ്ലിസറോയിൽ ആൻഡ് ത്രീ ഫാറ്റി ആസിഡും ഇൻക്ലൂഡ് അഥവാ കൂടിച്ചേരുമ്പോഴാണ് ട്രൈഗ്ലിസറോയിഡ് എന്ന് പറയുന്ന ഒരു ഫാറ്റ് ഫോർമുല വരുന്നത്. അത് ബയോളജിക്കലി. കെമിസ്ട്രിയിൽ വരുമ്പോൾ എന്താണ് fat? Carbon, hydrogen, oxygen. Carbon fifty five, hydrogen നൂറ്റി നാല് ആൻഡ് ഓക്സിജൻ സിക്സ്. ഇതാണ് ഒരു ആവറേജ് പേഴ്സന്റെ ഒരു ഫാറ്റ് ഫോർമുല എന്ന് പറയുന്നത്. ഒരു ആവറേജ് ഫാറ്റുള്ള ആളിന്റെ ഒരു ഫോർമുല എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കാർബൺ ഫിഫ്റ്റി ഫൈവും ഹൈഡ്രജൻ വൺ ഓ ഫോർ അഥവാ നൂറ്റി നാല്, ഓക്സിജൻ സിക്സ്, ഓക്സിജൻ ഫിക്സ് ആയിരിക്കും സിക്സ് മോളിക്കുലർ. ഓക്കെ, ഇതാണ് ആവറേജ് ഒരു പേഴ്സന്റെ ഫാറ്റിന്റെ മാത്തമാറ്റിക്സ്, കെമിസ്ട്രി മാത്തമാറ്റിക്സ്. ഓക്കെ, ഇതിൽ കാർബൺ ആൻഡ് ഓക്സിജൻ കൂടിച്ചേരും അഥവാ കാർബൺ ഡയോക്സൈഡ്, അഥവാ നമ്മൾ ബ്രീത്തിങ് ചെയ്യുന്ന സമയത്ത് പുറത്തേക്ക് തള്ളുന്നതിനാണ് കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഫാറ്റ് ലോസ് അഥവാ ഫാറ്റിലെ ഫോർമുലയാണ് കാർബൺ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്. പിന്നെ ബാക്കിയുള്ളതാണ് ഹൈഡ്രജൻ ആൻഡ് ഓക്സിജൻ അഥവാ H two O, water. H two പറഞ്ഞാൽ വാട്ടറിന്റെ ഫോർമുലയാണ് എച്ച് ടു ഒ. ഇത് പിന്നെ ഏത് വഴിയിലൂടെ പോവുക? നമ്മുടെ യൂറിയ വഴി പോകും, നമ്മുടെ വിയർപ്പ് വഴി പോകും. ഇപ്പൊ നമ്മുടെ ബോഡിയിലെ ഫാറ്റാണ് വാട്ടർ കണ്ടന്റും കൂടി കൂടിയതാണ് നമ്മുടെ ബോഡി ഫാറ്റ് എന്ന് പറയുന്നത്. മസിൽസോ മസിൽസോ അതുപോലെ തന്നെയാണ്. മസിൽസിൽ എഴുപത്തഞ്ച് ടു എഴുപത്തൊമ്പത് ശതമാനം വാട്ടർ കണ്ടന്റ് കൂടിയതും ഇരുപത് ശതമാനം പ്രോട്ടീനും വൺ ടു ടെൻ ശതമാനം ഫാറ്റും വൺ ശതമാനം ഗ്ലൈക്കജനുമാണ് നമ്മുടെ മസിൽസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മസിൽ നമ്മുടെ മസിൽസിലെ വാട്ടറൊക്കെ റിമൂവ് ചെയ്യുമ്പോൾ, വിയർപ്പ് കുറേ വിയർക്കുന്ന സമയത്ത് മസിൽസിലെ വാട്ടർ റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഡീഹൈഡ്രേഷൻ വരുന്ന സമയത്ത് മസിൽസ് ക്രാമ്പ് വരുന്നേ, മസിൽസിന്റെ പ്രോസസ്സ് അവിടെ നടക്കില്ല.
അപ്പോൾ നമുക്ക് എല്ലാ ബോഡിയിലും, അത് ബ്രെയിനിൽ ഏതാണ്ട് എൺപത്തി മൂന്ന് സോറി എഴുപത്തിമൂന്ന് ശതമാനം നമ്മുടെ ബ്രെയിൻ ആൻഡ് ഹാർട്ടിൽ, അതുപോലെ ലെൻസിൽ എൺപത്തിമൂന്ന് ശതമാനം, നമ്മുടെ സ്കിന്നിൽ ഏതാണ്ട് അറുപത്തിനാല് ശതമാനം, നമ്മുടെ ബോണിൽ ഏതാണ്ട് തേർട്ടി സംതിങ് ശതമാനം, നമ്മുടെ അതുപോലെ തന്നെ ഫാറ്റിൽ five to thirty percentage fat ശതമാനം നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ഇവെല്ലാം കണ്ടന്റ് കൂടിയിട്ടാണ് നമ്മുടെ ബോഡിയിൽ പറയുന്നത് അറുപത് ശതമാനം വാട്ടർ ആകുന്നത്. എച്ച് ടു ഒ അഥവാ വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് എച്ച് ടു ഒ അത് വിയർപ്പിലൂടെ പോകുന്നുണ്ട്, അതുപോലെ തന്നെ യൂറിൻ വഴി പോകുന്നുണ്ട്. വിയർപ്പ് നിങ്ങളെ ഫാറ്റ് ലോസിന് സഹായിക്കും, പക്ഷെ അതൊരു പതിനാറ് ശതമാനം മാത്രമേ എച്ച് ടു ഒ ഉള്ളൂ. ബാക്കിയുള്ള എൺപത്തിനാല് ശതമാനം C O two carbon dioxide വഴിയാണ് പോകുന്നത്. അപ്പോൾ യാതൊരു ബന്ധവുമില്ല എന്നുള്ള ഒരു ഇൻഫർമേഷൻ അത് വളരെ റോങ് ആണ്, അതൊരിക്കലും പറയാൻ പാടില്ല. വിയർപ്പിലൂടെ പോകുന്നുണ്ട്, ചെറിയ ഒരു എമൗണ്ട് മാത്രം. അത് കൂടുതലും പോകുന്നത് നിങ്ങൾ ബ്രീത്തിലൂടെ. നിങ്ങൾക്ക് കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഫാറ്റ് ബേണിംഗ് ഒരുപാട് പ്രോസസ് നടക്കുന്നുണ്ട്.